കേരള മനസാക്ഷി ഒന്നടങ്കം നടുങ്ങിയ കൈവെട്ട് കേസിലെ മുഖ്യപ്രതി പിടിയിലായതിനു പിന്നാലെ നീക്കങ്ങൾ ഊർജിതമാക്കി NIA. Professor TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് വേഗത്തിലാക്കാനാണ് NIA നീക്കം. തിരിച്ചറിയൽ പരേഡ് നടത്താനായി മജിസ്ട്രേറ്റ് കോടതിയിൽ NIA ഉടൻ അപേക്ഷ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയാക്കി സവാദിനെ വേഗത്തിൽ കസ്റ്റഡിയിൽ വാങ്ങുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. തുടരന്വേഷണത്തിൽ സവാദിനെ ഒളിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്ത നിരവധി പ്രതികൾ പിടിയിലാകുമെന്നാണ് വിവരങ്ങൾ. നിലവിൽ ജനുവരി 24 വരെ സവാദ് റിമാൻഡിലാണ്. പ്രതി ഇപ്പോൾ തടവിൽ കഴിയുന്നത് എറണാകുളം സബ് ജയിലിലാണ്. പ്രതിയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത 2 മൊബൈൽ ഫോണുകളിൽ വിശദമായ ഫോറൻസിക് പരിശോധന നടത്തുവാനുള്ള ഒരുക്കവും NIA ആരംഭിച്ചു. സവാദിനെ ചോദ്യം ചെയ്ത് കേസിന് പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുവാനാണ് NIA ലക്ഷ്യമിടുന്നത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായത്തോടെയാണ് സവാദ് 13 വർഷം ഒളിവിൽ കഴിഞ്ഞത് എന്നാണ് NIA remand റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മട്ടന്നൂർ ബേരാത്ത വാടക വീട്ടിൽ നിന്നുമാണ് സവാദിനെ അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു അറസ്റ്റ്. നിരവധി നാളുകളായി സവാദ് അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെ NIA സംഘം വീട് വളഞ്ഞ ഇയാളെ പിടികൂടുകയായിരുന്നു. 13 വർഷവും കണ്ണൂരിലും കാസർഗോഡുമായി മാറി മാറി താമസിച്ചു വരികയായിരുന്നു പ്രതി. ഒളിവിൽ കഴിയുന്നതിനിടെ കാസർഗോഡ് നിന്നും പ്രതി വിവാഹിതനാവുകയും ചെയ്തു. സവാദിന്റെ ഭാര്യാപിതാവ് കാസർഗോട്ടെ SDPI പ്രവർത്തകനാണ്. 1.5 വർഷം മുമ്പ് ബേരാത്ത ഇയാൾ എത്തുകയായിരുന്നു. ഇവിടെ ഭാര്യയ്ക്കും 2 മക്കൾക്കൊപ്പവും താമസിക്കുകയായിരുന്നു. ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലത്ത് മരപ്പണി പഠിച്ചെടുക്കുകയും തുടർന്ന് മരപ്പണി ചെയ്ത് ജീവിതം കഴിച്ചു പോവുകയുമായിരുന്നു. സവാദിന്റെ ഭാര്യാപിതാവ് കാസർഗോട്ടെ SDPI പ്രവർത്തകനാണ്. 1.5 വർഷം മുമ്പാണ് പ്രതി ബേരാത്ത എത്തിയത്. ഇവിടെ ഭാര്യയ്ക്കും 2 മക്കൾക്കൊപ്പവും താമസിക്കുകയായിരുന്നു. ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലത്ത് മരപ്പണി പഠിച്ചെടുക്കുകയും തുടർന്ന് മരപ്പണി ജോലി ചെയ്ത് കഴിഞ്ഞു വരികയുമായിരുന്നു പ്രതി. അയൽക്കാരുമായി വലിയ അടുപ്പം പ്രതി പുലർത്തിയിരുന്നില്ല എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. അതേസമയം പ്രതി ജോലിക്ക് പോകുന്നതും വരുന്നതും ഓട്ടോറിക്ഷയിൽ ആയിരുന്നുവെന്നും ഇത് പോപ്പുലർ ഫ്രണ്ട് സംഘടനയുടെ സഹായത്തോടെ ഇടപാടാക്കിയതായിരുന്നുവെന്നും അന്വേഷണ സംഘം കരുതപ്പെടുന്നുണ്ട്. കണ്ണൂരിലും കാസർഗോഡും നിരവധി സ്ഥലങ്ങളിലായി പ്രതി മാറി മാറി താമസിച്ചിരുന്നു. 2011 മാർച്ചിലാണ് കേസ് NIA ഏറ്റെടുക്കുന്നത്. ഇതിനുശേഷം മുഖ്യപ്രതിയായ സവാദിനെ കണ്ടെത്തുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം NIA സംഘം വിപുലീകരിക്കുകയായിരുന്നു.